ആത്മാവേ ആത്മാവേ ഏൽറൂഹായേ, അഭിഷേക കാറ്റായി പറന്നിറങ്ങൂ. ആത്മാവേ ആത്മാവേ ഏൽറൂഹായേ, അഭിഷേക കാറ്റായി പറന്നിറങ്ങൂ. അബദൈവത്തിൻ അത്ഭുത ശക്തിയെ, പുത്രൻ ഈശോ തൻ വാഗ്ദാനം നീയേ, ആദിമ ചൈതന്യം നിറയും റൂഹായേ.
വേദന തിങ്ങും വേദന തിങ്ങും വേദന തിങ്ങും ഹൃദയത്തിൽ പരിശുദ്ധാത്മാവേ നീ നിത്യം വന്നിടണേ. വേദന തിങ്ങും വേദന തിങ്ങും വേദന തിങ്ങും ഹൃദയത്തിൽ പരിശുദ്ധാത്മാവേ നീ സൗഖ്യം നൽകിടണേ. വേദന തിങ്ങും വേദന തിങ്ങും വേദന തിങ്ങും ഹൃദയത്തിൽ പരിശുദ്ധാത്മാവേ നീ നിത്യം വന്നിടണേ. വേദന തിങ്ങും വേദന തിങ്ങും വേദന തിങ്ങും ഹൃദയത്തിൽ പരിശുദ്ധാത്മാവേ നീ സൗഖ്യം നൽകിടണേ.
അതിരുകളില്ലാത്ത സ്നേഹം, ദൈവസ്നേഹം, നിത്യസ്നേഹം. അളവുകളില്ലാത്ത സ്നേഹം, ദൈവസ്നേഹം, നിത്യസ്നേഹം. ഏതൊരവസ്ഥയിലും യാതൊരു വ്യവസ്ഥകളും ഇല്ലാതെ സ്നേഹിക്കും താതനു നന്ദി. അതിരുകളില്ലാത്ത സ്നേഹം, ദൈവസ്നേഹം, നിത്യസ്നേഹം.
Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
സ്നേഹമുള്ളവരെ, ഇന്നേ ദിവസം ഏൽറൂഹ ദൈവവചന ശുശ്രൂഷയിൽ നമ്മൾ പങ്കെടുക്കുമ്പോൾ നമുക്കെല്ലാവർക്കും കർത്താവ് തരുന്ന ശക്തമായ ഒരു സന്ദേശമാണ് വെഞ്ചിരിപ്പിൻ്റെ പ്രാധാന്യത്തെപ്പറ്റി തിരിച്ചറിയാനുള്ള സന്ദേശം.
ഇന്ന് പല മക്കളും വെഞ്ചിരിപ്പിൻ്റെ പ്രാധാന്യത്തെപ്പറ്റി അറിയില്ല. ഒരു വൈദികനെ കൊണ്ടുവന്ന് വെഞ്ചിരിക്കേണ്ട പ്രാധാന്യം ഇനി നമ്മൾ തന്നെ നമുക്ക് നമ്മുടെ ആയിരിക്കുന്ന സ്ഥലങ്ങൾ, വീടുകൾ, നമുക്ക് തന്നെ എല്ലാ ദിവസവും ഒന്ന് ഹന്നാവളം തെളിച്ച് ബന്ധന പ്രാർത്ഥന ചൊല്ലി കുന്തിരിക്കം പുകച്ച് ഒക്കെ പ്രാർത്ഥിക്കുന്നതിൻ്റെ പ്രാധാന്യത്തെപ്പറ്റി പലർക്കും അറിയില്ല. ബന്ധന പ്രാർത്ഥന ചെല്ലുക മാത്രമല്ല, ആ ബന്ധന പ്രാർത്ഥനയോടൊപ്പം തന്നെ നമ്മൾ ഭൂതോച്ചാടന വസ്തുക്കൾ കൂടി ഉപയോഗിക്കണം. സഭയിലെ ഒഫീഷ്യൽ എക്സോസിസ്റ്റായിരുന്ന ഫാദർ ഗബ്രിയേൽ അമോത്ത് അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ ഈ ഭൂതോച്ചാടന വസ്തുക്കളുടെ പ്രാധാന്യത്തെപ്പറ്റി ശക്തമായി എഴുതി വച്ചിട്ടുണ്ട്. ഭൂതോച്ചാടന വസ്തുക്കൾ ഏതൊക്കെയാണ്? അതാണ് ഹന്നാ വെള്ളം, വിശദീകരിച്ച വെള്ളം, മറ്റൊന്ന് വിശദീകരിച്ച എണ്ണ. പ്രധാനമായിട്ട് ഒലിവ് ഓയിലാണ് ഒരു വൈദികനെ കൊണ്ട് വെഞ്ചരിച്ചത്. നമ്മൾ ഈ സ്കിൻ ഡിസീസോ മറ്റ് രോഗങ്ങളൊക്കെ മാറിപ്പോകാൻ പുരട്ടുന്നത് നല്ലതാണെന്നാണ് ഫാദർ ഗബ്രിയേൽ അമോത്ത് പറയുക. ഒപ്പം തന്നെ കല്ലുപ്പ്, വെഞ്ചരിച്ച വിശദീകരിച്ച കല്ലുപ്പ് തിന്മയ്ക്കെതിരെയുള്ള ശക്തമായൊരു പ്രതിവിധിയായിട്ടാണ് ഈ ഫാദർ ഗബ്രിയേൽ അമോത്ത് പറയുക. ഒപ്പം തന്നെ കുന്തിരിക്കം ദൈവത്തെ സ്തുതിക്കാൻ, ആരാധിക്കാനും ദുഷ്ടാരൂപികളെ ഓടിപ്പിക്കാനുള്ള മരുന്നായിട്ടാണ് എല്ലായ്പ്പോഴും കരുതിയിരിക്കുന്നതെന്നാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ എഴുതി വച്ചിരിക്കുക. അതുകൊണ്ട് തന്നെ ഈ ഏൽറൂഹ ധ്യാന കേന്ദ്രത്തിലെ സ്റ്റോളിൽ നിന്ന് വിൽക്കപ്പെടുന്നൊരു വസ്തുക്കളാണ് ഈ ഭൂതോച്ചാരണ വസ്തുക്കൾ. ഒത്തിരി മക്കൾ ഈ ഭൂതോച്ചാരണ വസ്തുക്കൾ വാങ്ങിക്കൊണ്ടുപോയി ഒത്തിരിയേറെ അത്ഭുതങ്ങളും വിടുതലുകളും അവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ട്. അത് bible അടിസ്ഥാനമാണ്. ഇന്ന് പല മക്കളും തൻ്റെ വാഹനങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ തൊഴുത്തിൽ പശുക്കൾ വളരുന്നില്ല, അല്ലെങ്കിൽ മറ്റ് വളർത്തുമൃഗങ്ങൾ വാഴുന്നില്ല, അങ്ങനെയുള്ള അവസ്ഥകൾ, നമ്മൾ ചെടി നട്ടിട്ട് അല്ലെങ്കിൽ കൃഷിഭൂമി ഫലം നൽകുന്നില്ല, ഇങ്ങനെ ഒരു ഒത്തിരിയേറെ അസ്വസ്ഥതയിലൂടെ കടന്നു പോകുന്ന മക്കളൊക്കെയുണ്ട്. അവരെല്ലാവരും ആ സ്ഥലങ്ങളും ആ വീടുകളും ആ തൊഴുത്തും അല്ലെങ്കിൽ ആ ഒരു സാഹചര്യങ്ങളൊക്കെ ബന്ധന പ്രാർത്ഥന ചൊല്ലി ബന്ധിച്ച് പ്രാർത്ഥിച്ച് ഈ ഭൂതോച്ചാരണ വസ്തുക്കൾ കൂടി ഉപയോഗിക്കുകയാണെങ്കിൽ ഒത്തിരി മാറ്റം തരുമെന്ന് കർത്താവ് ഇന്നേ ദിവസം നമുക്ക് സന്ദേശമായി നൽകുകയാണ്. അതിന് പറ്റിയ ചില ഉദാഹരണങ്ങൾ നമുക്ക് bible ഇൽ കാണാൻ സാധിക്കും. ചില വസ്തുക്കൾക്ക് ഒരു അഭിഷേകം അല്ലെങ്കിൽ ഒരു ദൈവിക സാന്നിധ്യം ദൈവം കൊടുക്കുകയാണ്. വസ്തുക്കൾക്ക് ദൈവം ഒരു കൃപ കൊടുക്കുകയാണ്. ഇങ്ങനെയുള്ള ചില തിന്മകൾ വിട്ടുപോകാനായിട്ട് പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും നമുക്ക് അതിൻ്റെ ഉദാഹരണങ്ങൾ കാണാം. ആദ്യമായി കാണുക പുറപ്പാട് പുസ്തകം 15-ാം അധ്യായം 22 മുതലുള്ള തിരുവചനത്തിൽ നമുക്കത് കാണാൻ സാധിക്കും. നമുക്ക് ആ വചനഭാഗം ഒന്ന് ഏറ്റു പറഞ്ഞ് പ്രാർത്ഥിക്കാം. എല്ലാവരും ഏറ്റു പറയുന്നു. മോശ ഇസ്രായേൽക്കാരെ ചെങ്കടലിൽ നിന്ന് മുൻപോട്ട് നയിച്ചു.
മോശ ഇസ്രായേൽക്കാരെ ചെങ്കടലിൽ നിന്ന് മുമ്പോട്ട് നയിച്ചു.
അവർ ശൂർ മരുഭൂമിയിൽ പ്രവേശിച്ചു.
അവർ ശൂർ മരുഭൂമിയിൽ പ്രവേശിച്ചു.
മരുഭൂമിയിലൂടെ 3 ദിവസം യാത്ര ചെയ്തിട്ടും ഒരിടത്തും വെള്ളം കണ്ടെത്തിയില്ല.
മരുഭൂമിയിലൂടെ 3 ദിവസം യാത്ര ചെയ്തിട്ടും ഒരിടത്തും വെള്ളം കണ്ടെത്തിയില്ല.
അവർ മാറ എന്ന സ്ഥലത്ത്
അവർ മാറ എന്ന സ്ഥലത്ത് വന്നു ചേർന്നു.
വന്നു ചേർന്നു. അവിടുത്തെ വെള്ളം അവർക്ക് കുടിക്കാൻ കഴിഞ്ഞില്ല.
അവിടുത്തെ വെള്ളം അവർക്ക് കുടിക്കാൻ കഴിഞ്ഞില്ല.
അത് കയ്പുള്ളതായിരുന്നു.
അത് കയ്പുള്ളതായിരുന്നു.
അക്കാരണത്താൽ ആ സ്ഥലത്തിന് മാറ എന്ന് പേര് നൽകപ്പെട്ടു.
അക്കാരണത്താൽ ആ സ്ഥലത്തിന് മാറ എന്ന് പേര് നൽകപ്പെട്ടു.
ജനം മോശയ്ക്കെതിരെ പിറുപിറുത്തു.
ജനം മോശയ്ക്കെതിരെ പിറുപിറുത്തു.
ഞങ്ങൾ എന്തു കുടിക്കും?
ഞങ്ങൾ എന്തു കുടിക്കും?
അവൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു.
അവൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു.
അവിടുന്ന് അവന് ഒരു തടി കഷ്ണം കാണിച്ചു കൊടുത്തു.
അവിടുന്ന് അവന് ഒരു തടി കഷ്ണം കാണിച്ചു കൊടുത്തു.
അത് വെള്ളത്തിലിട്ടപ്പോൾ വെള്ളം മധുരിച്ചു.
അത് വെള്ളത്തിലിട്ടപ്പോൾ വെള്ളം മധുരിച്ചു.
വെള്ളത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇരുകരണത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കണ്ടോ, ആ കയ്പുള്ള വെള്ളം ഈ തടി കഷ്ണം അതിലിട്ടപ്പോൾ മധുരീകരിക്കുകയാണ്, അല്ലെങ്കിൽ വിശുദ്ധീകരിക്കപ്പെടുകയാണ്. ഒത്തിരി മക്കളുടെ വീടുകളിൽ കിണറ്റിലെ വെള്ളമൊക്കെ ഇങ്ങനെ കലങ്ങി കിടക്കുകയാണ്. ഇവിടുന്ന് ഇങ്ങനെയുള്ള വിശുദ്ധീകരിച്ച കല്ലുപ്പെല്ലാം വാങ്ങിക്കൊണ്ടുപോയി വിശ്വാസപ്രമാണമൊക്കെ ചൊല്ലി, വിശ്വാസപ്രമാണം ഒരു ബന്ധന പ്രാർത്ഥനയാണ്. ആ വിശ്വാസപ്രമാണമൊക്കെ 33 പ്രാവശ്യമൊക്കെ ചൊല്ലി, അല്ലെങ്കിൽ 13 പ്രാവശ്യമൊക്കെ ചൊല്ലി ആളുകളിങ്ങനെ വെള്ളത്തിലതിട്ട് പ്രാർത്ഥിക്കുമ്പോൾ അത്ഭുതകരമായ രീതിയിൽ ഈ കലക്കലും ഉപയോഗശൂന്യമായ വെള്ളമെല്ലാം വിശുദ്ധീകരിക്കപ്പെടുന്ന എത്രയോ സാക്ഷ്യങ്ങളാണ് നമ്മൾ പലപ്പോഴായിട്ട് പല സ്ഥലത്തും നമ്മുടെ ഈ കൊച്ചു ധ്യാനമന്ദിരത്തിലും കേട്ടുകൊണ്ടിരിക്കുക. അതുകൊണ്ട് ഇങ്ങനെയുള്ള വസ്തുക്കൾക്ക് ദൈവം ഒരു ശക്തി കൊടുക്കുകയാണ്. ഇങ്ങനെ വെഞ്ചരിച്ച് ആശീർവദിച്ച് നമ്മൾ ചെയ്യുമ്പോൾ അതിനൊക്കെ ഒരു ശക്തിയുണ്ടെന്നുള്ള ബോധ്യം പരിശുദ്ധാത്മാവ് നമുക്ക് തരികയാണ്. വീണ്ടും അതിന് മറ്റൊരു ഉദാഹരണമാണ് രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകം രണ്ടാം അധ്യായത്തിലെ തിരുവചന ഭാഗം നമുക്ക് ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കാം. എല്ലാവരും ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. നഗരവാസികൾ
നഗരവാസികൾ ഏലീശായോട് പറഞ്ഞു, അങ്ങ് കാണുന്നില്ലേ, ഈ പട്ടണം ജീവിക്കാൻ പറ്റിയതാണ്.
ഏലീശായോട് പറഞ്ഞു, അങ്ങ് കാണുന്നില്ലേ, ഈ പട്ടണം ജീവിക്കാൻ പറ്റിയതാണ്. എന്നാൽ വെള്ളം മലിനവും നാട് ഫലശൂന്യവുമാണ്.
എന്നാൽ വെള്ളം മലിനവും നാട് ഫലശൂന്യവുമാണ്.
ഒരു പുതിയ പാത്രം കൊണ്ടുവന്ന് അതിൽ ഉപ്പിടുവിൻ എന്ന് അവൻ പറഞ്ഞു.
ഒരു പുതിയ പാത്രം കൊണ്ടുവന്ന് അതിൽ ഉപ്പിടുവിൻ എന്ന് അവൻ പറഞ്ഞു.
അവർ അങ്ങനെ ചെയ്തു.
അവർ അങ്ങനെ ചെയ്തു.
അവൻ ഉറവയ്ക്കടുത്ത് ചെന്ന്
അവൻ ഉറവയ്ക്കടുത്ത് ചെന്ന് ഉപ്പ് അതിലിട്ടുകൊണ്ട് പറഞ്ഞു, കർത്താവ് അരുളി ചെയ്യുന്നു, ഞാൻ ഈ വെള്ളം
ഉപ്പ് അതിലിട്ടുകൊണ്ട് പറഞ്ഞു, കർത്താവ് അരുൾ ചെയ്യുന്നു, ഞാൻ ഈ വെള്ളം ശുദ്ധീകരിച്ചിരിക്കുന്നു.
ിരിക്കുന്നു.
ഇനി ഇത് മരണത്തിനോ ഫലശൂന്യതയ്ക്കോ കാരണമാവുകയില്ല.
ഇനി ഇത് മരണത്തിനോ ഫലശൂന്യതയ്ക്കോ കാരണമാവുകയില്ല.
വലത്തി പറഞ്ഞേ ഹാലേലുയ.
ഹല്ലേലൂയ.
ഇരു കരണത്തിൽ പറഞ്ഞേ ഹാലേലുയ.
ഹല്ലേലൂയ.
കണ്ടോ? അപ്പം ഇങ്ങനെയുള്ള വസ്തുക്കൾക്ക് ഒരു ശക്തി കൊടുക്കുകയാണ്. ഇത് നമ്മൾ പുതിയ നിയമത്തിൽ വരുമ്പോഴും നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ നല്ലൊരു വചനഭാഗമാണ് യോഹന്നാൻ്റെ സുവിശേഷം 9-ാം അധ്യായത്തിൽ ജന്മനാ അന്ധനായ ഒരു മനുഷ്യനെ കർത്താവ് സുഖപ്പെടുത്തുന്ന സംഭവം. ഈശോയ്ക്ക് വേണമെങ്കിൽ ആ വ്യക്തിയെ കണ്ണുമ്പോ തൊട്ട് സുഖപ്പെടുത്തായിരുന്നു, അല്ലെങ്കിൽ ഈശോയ്ക്ക് വേണമെങ്കിൽ ഇങ്ങനെ ചെയ്യാമായിരുന്നു, നിനക്ക് കാഴ്ചയുണ്ടാകട്ടെ, അപ്പോൾ തന്നെ അവന് കാഴ്ച കിട്ടി, അങ്ങനെ ഒരു അനുഭവം വരായിരുന്നു. പക്ഷേ ഇവിടെ നമ്മൾ കാണുക, ആ ജന്മനാ അന്ധനായ മനുഷ്യനെ കർത്താവ് സുഖപ്പെടുത്തുക. അദ്ദേഹം കർത്താവ് നിലത്ത് തുപ്പി, തുപ്പൽ കൊണ്ട് ചെളിയുണ്ടാക്കി, അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ പുരട്ടി, സീലോഹായി എന്ന ഒരു കുളത്തിൽ പോയി കഴുകാൻ പറഞ്ഞു. അവനങ്ങനെ പോയി കഴുകി, അങ്ങനെ അവന് കാഴ്ച കിട്ടുകയാണ്. എന്തിനാണ് കർത്താവ് അങ്ങനെയൊക്കെ ചെയ്യുന്നത്? അത് നമ്മെ ഒന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ്. ഇങ്ങനെയുള്ള ചില വസ്തുക്കൾക്ക് ദൈവം ചിലപ്പോൾ ഈ രീതിയിലൊരു ശക്തി കൊടുക്കുന്നുണ്ട് എന്നൊരു ബോധ്യം നമുക്ക് തരാൻ വേണ്ടിയിട്ടാണ് കർത്താവ് ഇങ്ങനെയുള്ള ചില അത്ഭുതങ്ങൾ കൂടി പ്രവർത്തിക്കുക. നമുക്ക് ആ വചനഭാഗം ഏറ്റുപറയാം. ഏറ്റുപറഞ്ഞ് ഈ ബോധ്യത്തിലേക്ക് തിരിച്ചു വന്ന് നമ്മുടെ കുടുംബത്തിൽ ഒത്തിരിയേറെ ബന്ധനങ്ങളും തടസ്സങ്ങളും അസ്വസ്ഥതകളും വ്യക്തിപരമായ ജീവിതത്തിലും നമ്മൾ താമസിക്കുന്ന സ്ഥലങ്ങളിലും വീടുകളിലും നമ്മുടെ വാഹനങ്ങളൊക്കെയുണ്ട്. അതൊക്കെ വിട്ടുപോകാൻ ബന്ധന പ്രാർത്ഥന ചെല്ലുക. ഒപ്പം തന്നെ ഇങ്ങനെയുള്ള ഭൂതോച്ചാടന വസ്തുക്കൾ കൂടി ഉപയോഗിച്ച് കഴിഞ്ഞാൽ വലിയ മാറ്റം, വിറ്റുപോകാത്ത സ്ഥലങ്ങൾ വിറ്റുപോകുന്നു, കലഹങ്ങൾ മാറിപ്പോകുന്നു, ഇങ്ങനെ കൃഷിയിൽ ഒത്തിരി വിളവ് ലഭിക്കുന്നു, ഇങ്ങനെ ഒത്തിരി മാറ്റം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും. ഈ ഒരു വിശ്വാസബോധ്യം ലഭിക്കാൻ വേണ്ടി ഈ വചനഭാഗം എല്ലാവരും ഉച്ചത്തിൽ ഏറ്റുപറഞ്ഞ് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. ഏറ്റുപറയുന്നു യോഹന്നാൻ 9. അവൻ കടന്നു പോകുമ്പോൾ ജന്മനാ അന്ധനായ ഒരുവനെ കണ്ടു.
അവൻ കടന്നു പോകുമ്പോൾ ജന്മനാ അന്ധനായ ഒരുവനെ കണ്ടു.
ശിഷ്യന്മാർ യേശുവിനോട് ചോദിച്ചു, റബ്ബി, ഇവൻ അന്ധനായി ജനിച്ചത് ആരുടെ പാപനിമിത്തമാണ്?
ശിഷ്യന്മാർ യേശുവിനോട് ചോദിച്ചു, റബ്ബി, ഇവൻ അന്ധനായി ജനിച്ചത് ആരുടെ പാപനിമിത്തമാണ്?
ഇവന്റെയോ ഇവന്റെ മാതാപിതാക്കന്മാരുടെയോ?
ഇവന്റെയോ ഇവന്റെ മാതാപിതാക്കന്മാരുടെയോ?
യേശു മറുപടി പറഞ്ഞു, ഇവന്റെയോ ഇവന്റെ മാതാപിതാക്കന്മാരുടെയോ
യേശു മറുപടി പറഞ്ഞു, ഇവന്റെയോ ഇവന്റെ മാതാപിതാക്കന്മാരുടെയോ പാപം നിമിത്തമല്ല, പ്രത്യുത ദൈവത്തിന്റെ പ്രവൃത്തികൾ ഇവനിൽ പ്രകടമാകേണ്ടതിനാണ്.
പാപനിമിത്തമല്ല, പ്രത്യുത ദൈവത്തിന്റെ പ്രവൃത്തികൾ ഇവനിൽ പ്രകടമാകേണ്ടതിനാണ്. എന്നെ അയച്ചവന്റെ പ്രവൃത്തികൾ
എന്നെ അയച്ചവന്റെ പ്രവൃത്തികൾ പകലായിരിക്കുവോളം നാം ചെയ്യേണ്ടിയിരിക്കുന്നു.
പകലായിരിക്കുവോളം നാം ചെയ്യേണ്ടിയിരിക്കുന്നു. ആർക്കും ജോലി ചെയ്യാൻ
ആർക്കും ജോലി ചെയ്യാൻ കഴിയാത്ത രാത്രി വരുന്നു.
കഴിയാത്ത രാത്രി വരുന്നു. ലോകത്തിലായിരിക്കുമ്പോൾ ഞാൻ ലോകത്തിന്റെ പ്രകാശമാണ്.
ലോകത്തിലായിരിക്കുമ്പോൾ ഞാൻ ലോകത്തിന്റെ പ്രകാശമാണ്.
ഇത് പറഞ്ഞിട്ട് അവൻ നിലത്ത് തുപ്പി, തുപ്പൽ കൊണ്ട് ചെളിയുണ്ടാക്കി അവന്റെ കണ്ണുകളിൽ പൂശിയിട്ട് അവനോട് പറഞ്ഞു, നീ പോയി സീലോഹ അയക്കപ്പെട്ടവൻ എന്നർത്ഥം.
ഇത് പറഞ്ഞിട്ട് അവൻ നിലത്ത് തുപ്പി, തുപ്പൽ കൊണ്ട് ചെളിയുണ്ടാക്കി അവന്റെ കണ്ണുകളിൽ പൂശിയിട്ട് അവനോട് പറഞ്ഞു, നീ പോയി സീലോഹ. അയക്കപ്പെട്ടവൻ എന്നർത്ഥം.
കുളത്തിൽ കഴുകുക.
കുളത്തിൽ കഴുകുക.
അവൻ പോയി കഴുകി.
അവൻ പോയി കഴുകി കാഴ്ചയുള്ളവനായി തിരിച്ചു വന്നു.
കാഴ്ചയുള്ളവനായി തിരിച്ചു വന്നു. ഇരു കരങ്ങളുയർത്തി സ്തുതിച്ചേൻ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ശബ്ദമുയർത്തി സ്തുതിച്ച് പ്രാർത്ഥിക്കുക. ശബ ഹാല ബാല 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 ബാല. ശക്തമായി സ്തുതിക്കുന്നു. ശിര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 ി. ഷിയ റിയ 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 റിയ. Hallelujah, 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 hallelujah. നമ്മുടെ എല്ലാ രോഗപീഠകളും കുടുംബ പ്രശ്നങ്ങളും സമർപ്പിച്ച് സ്തുതിക്കുക. ശിരിരിരിരിരിരിരിരി. നമ്മുടെ വീട്, വീടിരിക്കുന്ന സ്ഥലം, നമ്മുടെ സ്ഥാപനങ്ങൾ, സാമ്പത്തിക ഭൗതിക ആത്മീയ മേഖലകളെല്ലാം സമർപ്പിച്ച് സ്തുതിക്കുക. ഷിയ റിയ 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 റിയ. വെഞ്ചരിപ്പിൻ്റെ ശക്തി ബോധ്യപ്പെടട്ടെ. ഷിയ റിയ. തെറ്റായ ബോധ്യങ്ങളെല്ലാം മാറിപ്പോകട്ടെ. ഹാലുലിയ. ബന്ധന പ്രാർത്ഥനയുടെ ശക്തി ബോധ്യപ്പെടട്ടെ. ഹാലുലിയ. വിശ്വാസം വർദ്ധിക്കട്ടെ. ഹാലുലിയ, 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 ഹാലുലിയ. എല്ലാവരും ഒന്ന് സ്തുതിച്ചേ. നമ്മൾ ഏറ്റു പറഞ്ഞ വചനം 30 മേനി 60 മേനി 100 മേനി ഹൃദയത്തെ ഫലം പുറപ്പെടുവിക്കട്ടെ. വിളിച്ച് 3 പ്രാവശ്യം യേശുവേ എന്ന് ഉച്ചത്തിലൊന്ന് വിളിച്ച് യേശുവേ, യേശുവേ, യേശുവേ. ശക്തിയോടെ കരങ്ങളടിച്ച് യേശുവിലേക്ക് നോക്കിക്കൊണ്ട് ചേർന്ന് പാടി പ്രാർത്ഥിക്കുന്നു.
നോവുകൾ നിറയും മരുഭൂയാത്രയതിൽ, ഭാരങ്ങളേറും ഈ ലോകവീതിയതിൽ. നോവുകൾ നിറയും മരുഭൂയാത്രയതിൽ, ഭാരങ്ങളേറും ഈ ലോകവീതിയതിൽ. യേശുവമിടയൻ കൂടെയുണ്ട്, കൺമണി പോലെ കാത്തിടുവാൻ. യേശുവമിടയൻ കൂടെയുണ്ട്, കൺമണി പോലെ കാത്തിടുവാൻ. നോവുകൾ നിറയും മരുഭൂയാത്രയതിൽ, ഭാരങ്ങളേറും ഈ ലോകവീതിയതിൽ. യേശുവമിടയൻ കൂടെയുണ്ട്, കൺമണി പോലെ കാത്തിടുവാൻ. യേശുവമിടയൻ കൂടെയുണ്ട്, കൺമണി പോലെ കാത്തിടുവാൻ.
ഇരു കരങ്ങൾ സ്തുതിച്ച് ഹാലുലിയ.
Hallelujah, hallelujah, hallelujah.
ശക്തമായി എല്ലാവരും സ്തുതിച്ച് അറിയാവുന്ന പോലെ വേഗത്തിൽ ഉച്ചത്തിൽ സ്തുതിച്ച് പ്രാർത്ഥിച്ച് ദൈവത്തിൻ്റെ ആത്മാവായ പിതാവായ ദൈവമേ, പുത്രനായ ദൈവമേ, പരിശുദ്ധാത്മാവായ ദൈവമേ, അമലോത്ഭവ മറിയമേ, മാലാഖമാരെ, മുഖ്യ ദൂതന്മാരെ, സ്വർഗത്തിലെ വിശുദ്ധരെ ഞങ്ങളിലേക്ക് ഇറങ്ങണമേ. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളിലേക്ക്, അവരുടെ കുടുംബത്തിലേക്ക് ഇറങ്ങണമേ. ഞങ്ങളെ ശക്തിപ്പെടുത്തണേ, സഹായിക്കണേ, സംരക്ഷിക്കണേ, വിശുദ്ധീകരിക്കണേ, രൂപാന്തരപ്പെടണേ, തിരുരക്തത്താൽ കഴുകണമേ.
ഈശോയേ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
സകല ക്ഷുദ്ര മന്ത്രവാദ ആഭിചാര ഗൂഢോത്ര ദൃഷ്ടിദോഷം പൈശാചിക പീഡന ബാധകൾ ഞങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിലെ കൂട്ടായ്മയിൽ നിന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന ദൂരേറ്റണമേ. പാപകരമായ സകലതും അസൂയ, ചതി, വഞ്ചന ഞങ്ങൾ എന്നേക്കുമായി വിട്ടുപോട്ടെ. സർവശക്തനായ ദൈവത്തിന്റെ ശക്തിയായ രക്ഷകനായ യേശുക്രിസ്തുവിന്റെ നാമത്തിലും പരിശുദ്ധ കന്യകാമയുടെ ശക്തിയിലും മധ്യസ്ഥാനം മികാ റഫാ ഗബ്രിയേൽ മാലാഖമാരുടെ ശക്തമായ ശാന്ത സംരക്ഷണത്താലും ഞങ്ങളുടെ ശരീരത്തിലും മനസ്സിലും ആത്മാവിലും കുടുംബത്തിലെ വ്യക്തിജീവിതത്തിലും സമൂഹത്തിലെ എല്ലാ തിന്മകളും വെള്ളത്തിലോ വായുവിലൂടെ വസ്ത്രത്തിലോ ഭക്ഷണങ്ങൾ കടന്നത് മാനസിക ശാരീരിക ആത്മീയമായുള്ള മാനുഷികമോ പ്രാപഞ്ചികമോ പൈശാചികമായുള്ള സകല ബന്ധനങ്ങളും മത്തായി 4:10, ലൂക്ക 4:12, മർക്കോസ് 16:15, 1 യോഹന്നാൻ 3:8 പിശാചിന്റെ പ്രവൃത്തികളെ നശിപ്പിക്കാൻ വേണ്ടി ദൈവപുത്രൻ വന്ന ഈ വചന ശക്തിയ സകലവിധ പ്രകൃതിക്ഷോഭം, ഇടിമിന്നൽ, ഇടിവെട്ട്, നാശനഷ്ടങ്ങൾ, വെറുപ്പ്, ഉദ്വേഷം, വാശി, വൈരാഗ്യം, തർക്കം, കലഹങ്ങൾ, പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, ജഡികാസക്തി, ദ്രവ്യാസക്തി, കോപാസക്തി, ഭക്ഷണാസക്തി, സ്വയംഭോഗം, സ്വർഗഭോഗം, തെറ്റായ ബന്ധങ്ങൾ, സ്നേഹങ്ങൾ, വ്യഭിചാര, ദുർബോധം, അഹങ്കാരം, അസൂയ, അലസ, മോഹം, കോപം, കൊതി, വിവാഹ തടസ്സം, ജോലി തടസ്സം, വിൽപ്പന തടസ്സം, യാത്ര തടസ്സം, പഠന തടസ്സം, കോടതിയിൽ സാമ്പത്തിക ബുദ്ധിമുട്ട്, കണ്ണ്, മൂക്ക്, ചെവി, നാക്ക്, ത്വക്ക്, ആന്തരിക ബാഹ്യ ചെറുത് രോഗപീഠകൾ, അമിതമായ ഭയം, ദുഃഖം, നിരാശ, അപകർഷതാബോധം, കുറ്റബോധം, ലജ്ജ, തൊട്ടാവാടി സ്വഭാവം, വിശ്വാസ കുറവിൻ്റെ ദുരാത്മാവ്, ക്ഷമിച്ച് പ്രാർത്ഥിക്കാം, സ്തുതിച്ച് പ്രാർത്ഥിക്കാം, വചനം വായിക്കാം, ജപമാല തടസ്സങ്ങൾ, രോഗശാന്തി തടസ്സങ്ങൾ, സന്ദേശം കിട്ടാൻ തടസ്സങ്ങൾ, വരദാനം കിട്ടാൻ തടസ്സങ്ങൾ, വന്യജീവികളുടെ ക്ഷുദ്രജീവികളുടെ ആക്രമണങ്ങൾ, അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന പൈശാചിക അരൂപിയിൽ അന്ധകാര ശക്തികൾ, സാത്താൻ ശക്തികൾ, ദുഷ്ടശക്തികളെ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ ശാസിക്കുന്നു.
ഹല്ലേലൂയ, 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 hallelujah. Hallelujah, hallelujah, hallelujah. ഈശോയേ, ഈശോയേ, ഈശോയേ.
യേശു നാമത്തിൽ ഞാൻ ബന്ധിക്കുന്നു. യേശു നാമത്തിൽ ഞാൻ ബഹിഷ്കരിക്കുന്നു. ഈശോയുടെ കുരിശിൽ ആട്ടിപ്പായിക്കുന്നു. ഇനി മേലൊരിക്കലും ഞങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിലെ കൂട്ടായ്മയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രവേശിപ്പെടുന്ന സാത്താനെ നിന്നോട് ഞാൻ കൽപ്പിക്കുന്നു, വിട്ടുപോട്ടെ.
ഹല്ലേലൂയ. ഈശോയേ, ഹല്ലേലൂയ.
3 പ്രാവശ്യം യേശുവേ എന്ന് ഉച്ചത്തിലൊന്ന് വിളിച്ചേ.
ഈശോയേ, ഈശോയേ.
യേശുവേ, യേശുവേ, യേശുവേ. ശക്തമായ കരങ്ങളടിച്ചുകൊണ്ട് യേശുവിലേക്ക് നോക്കിക്കൊണ്ട് വിശ്വാസത്തോടെ ബന്ധനം കെട്ടുകളൊക്കെ യേശുനാഥത്തെ അഴിയട്ടെ.
പാറയെ പിളർന്നു ജലനദി ഒഴുക്കിയിടും, മാധുര്യമാക്കും മാറയിൽ തെളിനീരും. പാറയെ പിളർന്നു ജലനദി ഒഴുക്കിയിടും, മാധുര്യമാക്കും മാറയിൽ തെളിനീരും. കരുണയിൻ ഉറവേ, കരുതലിൻ കനിവേ, എന്നാളും നീ എൻ്റെ ദൈവം. കരുണയിൻ ഉറവേ, കരുതലിൻ കനിവേ, എന്നാളും നീ എൻ്റെ ദൈവം. നോവുകൾ നിറയും മരുഭൂയാത്രയതിൽ,
കരങ്ങളെ തേടിച്ച്
ഭാരങ്ങളേറും ഈ ലോകവീതിയതിൽ, യേശുവമിടയൻ കൂടെയുണ്ട്, കൺമണി പോലെ കാത്തിടുവാൻ.
യേശുവേ,
യേശുവമിടയൻ കൂടെയുണ്ട്, കൺമണി പോലെ കാത്തിടുവാൻ. യേശുവമിടയൻ കൂടെയുണ്ട്, കൺമണി
ഇരു കരമത്തെ എല്ലാവരും സ്തുതിച്ച് ഹാലുലി അലുലി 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 അലുലിയ. ഭാഷകളുടെ ഭാഷ ശക്തമായി സ്തുതിക്കുന്നു. ബന്ധനങ്ങൾ അഴിയുന്നവരെ സ്തുതിക്കുക, കെട്ടുകൾ പൊട്ടുന്നവരെ സ്തുതിക്കുക, രോഗശാന്തി കിട്ടുന്നവരെ സ്തുതിക്കുക, ഉന്നതത്തിന് ശക്തി ധരിക്കുന്നവരെ സ്തുതിക്കുക. അപകട മരണങ്ങൾ, ദുർമരണങ്ങൾ, പൈശാചിക പീഡകൾ വിട്ടുപോട്ടെ. ശബ ഹാല ബാല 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 ബാല. വിശുദ്ധ കുർബാന ഈശോയെ ഇറങ്ങി വന്ന് തൊടണമേ. ശബ ലത ബബ ഹാല ബാല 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 ബാല. ശിരി ഹാലുലി അലുലി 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 അലുലിയ. ശബ ഹാല പത്ത ബബ ഹാല ബാല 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 ബാല. ശിരി ഹാലുലി അലുലി അലുലിയ. ശബ്ദമുയർത്തി എല്ലാവരും സ്തുതിച്ച് hallelujah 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 hallelujah. ശബ ഹാല ബാല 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 ബാല. ശിരി ശിരി ഹാലുലി അലുലി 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 അലുലിയ. യേശുവേ നന്ദി നന്ദി നന്ദി. ശബ ഹാല ബാല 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 ബാല. ശിരി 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 ശിരി. ഹാലുലിയ ഹാലുലിയ. ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കിക്കൊണ്ട് ശക്തമായി സ്തുതിക്കുന്നു. ഷി അരിയ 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 അരിയ. ശബ്ദമുയർത്തി സ്തുതിച്ച് പ്രാർത്ഥിക്കുക. ഹല്ലേലൂയ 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 വന്ന് സ്തുതിക്കുക. ഭാഷകളുടെ ഭാഷ സ്തുതിക്കുന്നു. പനിയെ തുടർന്ന് സംസാരശേഷി നഷ്ടപ്പെട്ട ഒരാൾക്ക് കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. ഹാർട്ടിന് 2 ബ്ലോക്കുള്ള ഒരു വ്യക്തിയെ കർത്താവ് സൗഖ്യപ്പെടുന്നതായിട്ട് കാണിക്കുന്നു. ചിപ്പി എന്ന മകളുടെ ഭയം കർത്താവ് എടുത്തു മാറ്റി അനുഗ്രഹിക്കുന്നുണ്ട്. ആ മകളുടെ പഠന മേഖലയെ കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. ശുശ്രൂഷകനായ ഒരു വ്യക്തിയുടെ ജീവിതത്തെ കർത്താവ് ഇടപെടുന്നതായിട്ട് കാണിക്കുന്നു. ചുണങ്ങ് പോലുള്ള ശരീരത്തിൽ പ്രത്യേകതരം അലർജി വരുന്ന ഒരു ആൺകുട്ടിക്ക് കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. വെഞ്ചരിക്കാതെ വാഹനങ്ങളോ അല്ലെങ്കിൽ മറ്റു വസ്തുക്കളോ അല്ലെങ്കിൽ ഇപ്പോൾ വെഞ്ചരിക്കാതെ വീട്ടിൽ താമസിക്കുകയോ മറ്റോ ചെയ്യുന്നവരുണ്ടെങ്കിൽ ഒന്ന് ആത്മശോധന ചെയ്യുക. ഞാൻ എത്ര കാലമായി എൻ്റെ വീടും എൻ്റെ ഈ സ്ഥലവും അല്ലെങ്കിൽ എൻ്റെ ഈ വാഹനമൊക്കെ വെഞ്ചരിച്ചിട്ട്, അത് വെഞ്ചരിച്ചിട്ടുണ്ടോ? ആത്മശോധന ചെയ്യുക. വെഞ്ചരിച്ചിട്ട് കുറേ കാലമായി വെഞ്ചരിച്ചിട്ടില്ല, അങ്ങനെയുള്ളവരൊക്കെ എത്രയും പെട്ടെന്ന് ആ വസ്തുക്കൾ വെഞ്ചരിക്കാൻ കർത്താവ് സന്ദേശം തരികയാണ്. 3 വർഷമായി കുഞ്ഞുങ്ങളില്ലാതിരിക്കുന്ന ദമ്പതികൾക്ക് കുഞ്ഞിനെ നൽകി കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. വിശുദ്ധ ഔസേപ്പിതാവിനോട് വലിയ ഭക്തിയുള്ളൊരു മകളെ ആ മകളുടെ ജീവിതത്തിൽ കർത്താവ് ഇടപെടുന്നതായിട്ട് കാണിക്കുന്നു. മലബന്ധമുള്ള 2 പേർക്ക്, കോൺസ്റ്റിപ്പേഷൻ 2 പേർക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ധന്യ എന്ന വ്യക്തിയോട് ശക്തമായി പ്രാർത്ഥിക്കാൻ കർത്താവ് ആവശ്യപ്പെടുകയാണ്. സെല്ലുലൈറ്റിസ് കർത്താവ് ഒരാൾക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ശക്തമായ പനിയോടുകൂടെ ഈ ശുശ്രൂഷ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് പൂർണ്ണ സൗഖ്യം നൽകി കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. ഒരു കണ്ണിന് കാഴ്ച നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരു പെൺകുട്ടിയെ കർത്താവ് സ്പർശിക്കുന്നുണ്ട്. ആ പെൺകുട്ടിയോട് തുറന്ന കുമ്പസാരം നടത്താൻ കർത്താവ് ആവശ്യപ്പെടുന്നുണ്ട്. ഭക്ഷണം കഴിച്ച ഉടനെ ശക്തമായ വയറുവേദന വരുന്നൊരു മകന് സൗഖ്യം നൽകി കർത്താവ് അനുഗ്രഹിക്കുന്നു. വിദേശത്തായിരിക്കുന്ന റോണി എന്ന മകനെ കർത്താവ് അനുഗ്രഹിക്കുന്നു. മസിൽ പെയിൻ ഉള്ളവരെ ശക്തമായി പ്രാർത്ഥിക്കുക. മസിൽ പെയിൻ സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. അതിൽ ഷിൻഡോ എന്നൊരു പേര് ഈശോ തരുന്നുണ്ട്. എല്ലാവരും ശക്തമായി സ്തുതിക്കുന്നു. ശരി. ഒരു ഭവനത്തിലെ വളർത്തുമൃഗങ്ങൾ തുടർച്ചയായി ചത്തുപോകുന്ന അവസ്ഥയാണ്. ആ വീട്ടുകാരുടെ ബന്ധന പ്രാർത്ഥന ചെല്ലാനോ ആ വീട് വെഞ്ചരിക്കാനോ ആ സ്ഥലം വെഞ്ചരിക്കാനോ കർത്താവ് ആവശ്യപ്പെടുന്നു. കടബാധയുള്ള 9 കുടുംബങ്ങളിൽ കർത്താവ് ഇടപെടുന്നു. 3 പേർക്ക് വിദേശത്ത് ജോലി നൽകി കർത്താവ് അനുഗ്രഹിക്കുന്നു. അതിൽ ഷാരോൺ എന്നൊരു പേര് ഈശോ തരുന്നു. സ്ട്രോക്ക് വന്നൊരു വ്യക്തിയെ കർത്താവ് എഴുന്നേൽപ്പിക്കുന്നു. പരസഹായം കൂടാതെ കാര്യങ്ങൾ ചെയ്യാനുള്ള കൃപ നൽകി അനുഗ്രഹിക്കുന്നു. മാത്യു എന്ന വ്യക്തിയുടെ ഇയർ ബാലൻസിൻ്റെ ബുദ്ധിമുട്ട് കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നുണ്ട്.
റോയി എന്ന വ്യക്തിയെ കർത്താവ് അനുഗ്രഹിക്കുന്നു. ഗ്രേസി എന്ന മകളുടെ യൂറിൻ ഇൻഫെക്ഷൻ കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. സൗമ്യ എന്ന മകളുടെ അലർജി രോഗം കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. അതിശക്തമായ വയറുവേദനയോടുകൂടി ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു മകൾക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. മസ്കറ്റിൽ ഇരുന്നുകൊണ്ട് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിലേക്ക് ഇടപെടുന്നുണ്ട്. ആ വ്യക്തിയെ അനുഗ്രഹിക്കുന്നു. എല്ല് തേയ്മാനം മൂലം ശക്തമായ വേദന എടുത്തു മാറ്റിയ ഒരു മകളെ കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. മാർഗരറ്റ് എന്ന പേരുള്ള ഒരു വ്യക്തിയെ കർത്താവ് അനുഗ്രഹിക്കുന്നതായിട്ട് കാണിക്കുന്നു. ശിരിരിരി. എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കാൻ ഈശോ പറയുകയാണ്. ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ആരൊക്കെയോ വലിയ സങ്കടത്തിലും ദുഃഖത്തിലാണ്. അവരോട് പറയുകയാണ്, ഭയപ്പെടേണ്ട, സന്തോഷത്തോടെ ഇരിക്കുക, ഇടപെടാതെ പ്രാർത്ഥിക്കുക, എല്ലാ കാര്യത്തിനും നന്ദി പറയുക, സന്തോഷിക്കാൻ, കർത്താവിൽ സന്തോഷിക്കാൻ ഈശോ പറയുന്നു. ശരി. മരിച്ചവർക്ക് വേണ്ടി ശക്തമായി പ്രാർത്ഥിക്കാൻ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും ശക്തമായി കർത്താവ് സന്ദേശം തരികയാണ്. മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ഒത്തിരി തടസ്സം മാറുമെന്ന് ഈശോ പറയുന്നു. അപ്പം തന്നെ ബന്ധന പ്രാർത്ഥന ചെല്ലാൻ എല്ലാവർക്കും, ഈ ശുശ്രൂഷ പങ്കെടുക്കുന്ന എല്ലാവരോടും ബന്ധന പ്രാർത്ഥന നിങ്ങളുടെ ജീവിതത്തിൽ ശക്തമായി കൂട്ടിച്ചേർക്കാൻ ഈശോ പറയുന്നു. ശരി. വലിയ അഭിഷേകം കർത്താവ് ഈ ശുശ്രൂഷയിലൂടെ കൊടുക്കുന്നതായിട്ട് കാണിക്കുന്നു. ഷിയാരിയാരിയ. ദൈവവിളിയുള്ള മക്കളെ കാണിക്കുന്നു. ദൈവവിളി, പ്രത്യേകിച്ച് വൈദികനാകാനായിട്ട് ദൈവത്താൽ വിളിക്കപ്പെട്ട മക്കൾ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നുണ്ട്. ഒരു അപ്പോസ്തലനാകാൻ വിളിക്കപ്പെട്ടവർ ഈ കൂട്ടത്തിലുണ്ട്. അവർ ആ ദൈവവിളി മനസ്സിലാക്കി അതിലേക്ക് സമർപ്പിക്കാൻ കർത്താവ് സന്ദേശം തരികയാണ്. ഹാർട്ട് ബീറ്റ് കുറഞ്ഞൊരു കുട്ടിയെ കർത്താവ് സൗഖ്യപ്പെടുന്നതായിട്ട് കാണിക്കുന്നു. ജാക്സൺ എന്ന വ്യക്തിയുടെ വിൽപ്പന തടസ്സം കർത്താവ് എടുത്ത് മാറ്റി അനുഗ്രഹിക്കുന്നു. ലിവർ സിറോസിസ് ഉള്ളൊരു മകനെ സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. അതിശക്തമായ രീതിയിൽ കാലിൻ്റെ അടിയിൽ പുകച്ചിൽ ഉപ്പുറ്റിവേദനയുള്ള ഒരാൾക്ക് സൗഖ്യം നൽകി കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. വിവാഹം കഴിഞ്ഞിട്ട് 12 വർഷമായിട്ട് കുഞ്ഞുങ്ങളില്ലാത്ത 23-ാം വയസ്സിൽ വിവാഹിതയായ ഒരു മകളുടെ കർത്താവ് അനുഗ്രഹിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ശക്തമായി സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. വലിയ നിരാശയിലൂടെ കടന്നു പോകുന്ന അന്ന എന്ന മകളെ കർത്താവ് സ്പർശിക്കുന്നുണ്ട്. വചനം വായിക്കാൻ കർത്താവ് ആവശ്യപ്പെടുന്നു. സോഫ്റ്റ്വെയർ എഞ്ചിനീയറായ ഒരു മകനെ കർത്താവ് അനുഗ്രഹിക്കുന്നു. വിശുദ്ധ കുർബാനയ്ക്ക് ഒന്നാം സ്ഥാനം കൊടുക്കാൻ കർത്താവ് പറയുന്നു. സാന്ദ്ര എന്ന മകളുടെ വിവാഹ തടസ്സം കർത്താവ് എടുത്തു മാറ്റി അനുഗ്രഹിക്കുന്നുണ്ട്. കട്ടിലിൽ കിടന്നുകൊണ്ട് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഒരു സഹോദരനോട് കഴുത്തിൽ ഉത്തിരിയം ധരിക്കാനും കൂടുതൽ വിശ്വാസത്തിലേക്ക് കടന്നു വരാൻ കർത്താവ് ആവശ്യപ്പെടുകയാണ്. ഒരു ഓപ്പറേഷൻ ഒരുങ്ങുന്ന പെൺകുട്ടിയെ കർത്താവ് കാണിക്കുന്നു. ആ പെൺകുട്ടിയെ കർത്താവ് അനുഗ്രഹിക്കുന്നു. ഭയപ്പെടേണ്ടതില്ല എന്ന് കർത്താവ് സന്ദേശം തരുന്നു. ഭാര്യയുടെ ജോലി സ്ഥിരപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന ഭർത്താവിൻ്റെ പ്രാർത്ഥന കർത്താവ് കേൾക്കുന്നതായിട്ട് കാണിക്കുന്നു. കൃഷിയിടത്തിൽ പുഴുവിൻ്റെ ശല്യമുള്ള ഒരു സ്ഥലത്തിന് വലിയ വിടുതൽ നൽകി കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. ആ സ്ഥലത്തിൻ്റെ അടയാളം ഇതാണ്. ആ കൃഷിയിടത്തിൻ്റെ സമീപത്ത് റെയിൽപാളമുള്ളതായിട്ട് ഈശോ കാണിക്കുന്നു. എല്ല് സംബന്ധമായ രോഗമുള്ളവർ ശക്തമായിട്ട് പ്രാർത്ഥിക്കുക. ഒപ്പം തന്നെ ചൊറിച്ചിലുള്ളവരും പ്രാർത്ഥിക്കുക. ചൊറിച്ചിൽ, അസ്ഥി സംബന്ധമായ രോഗങ്ങൾ കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. അരിമ്പാറയുള്ള മക്കൾ പ്രാർത്ഥിച്ചു. അരിമ്പാറ കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. വിദേശത്തേക്ക് പോകാനൊരുങ്ങുന്ന അമൃത എന്ന മകളെ കർത്താവ് അനുഗ്രഹിക്കുന്നതായിട്ട് കാണിക്കുന്നു. വെന്റിലേറ്ററിൽ അത്യാസന്ന നിലയിലായിരിക്കുന്ന ഒരു സഹോദരിയെ കർത്താവ് ഈ സമയം സ്പർശിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ശക്തമായ അഭിഷേകം തരുന്നതിനെ ഓർത്ത് കർത്താവ് നന്ദി പറഞ്ഞ് സ്തുതിക്കുക. Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി, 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 നന്ദി.
എൻ്റെ പേര് ബേസിൽ. ഞാൻ അങ്കമാലിയിൽ നിന്ന് പറഞ്ഞു. എനിക്ക് ശക്തമായ തുമ്മലായിരുന്നു, നാളുകളായിട്ടുള്ള തുമ്മലായിരുന്നു. ഞാൻ വിദേശത്താണ് ജോലി ചെയ്യുന്നത്. കൂടെ ജോലി ചെയ്യണ ചേട്ടൻ പറഞ്ഞിട്ടാണ് ഞാൻ ഏൽറൂഹയെ കുറിച്ച് അറിയണത്. എല്ലാ ചൊവ്വാഴ്ചയും 7:30-ക്കുള്ള അത്ഭുതങ്ങളുടെ japamala ഞാൻ തുടർച്ചയായിട്ട് 6 മാസം കണ്ടു. 6 മാസം കണ്ടപ്പോൾ അച്ഛൻ വിളിച്ച് പറഞ്ഞു, തുമ്മൽ മാറണമെന്ന് വിളിച്ച് പറഞ്ഞു. അപ്പം ഞാൻ ആഗ്രഹിച്ചു, എൻ്റെ യേശുവേ എൻ്റെ പേരൊന്ന് വിളിച്ച് പറയണേന്ന് വെച്ചു. മറ്റൊരു അത്ഭുത ജപമാലകളുടെ ദിവസം അച്ഛൻ വിളിച്ചു പറഞ്ഞു, ബേസിലിനെ ദൈവം തൊട്ട് അനുഗ്രഹിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് കൂടുതൽ കൂടുതൽ വിശ്വാസമായി. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് ധ്യാനം കൂടാനും എൻ്റെ തുമ്മൽ പൂർണ്ണമായിട്ടും മാറി. ഇപ്പോൾ 2 മാസമായിട്ട് ഞാനിപ്പോൾ തുമ്മലിലെ ഗുളിക കഴിച്ചിട്ടില്ല. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, ഹല്ലേലൂയ, ആമേൻ.
Praise the Lord, hallelujah.
Praise the Lord. Hallelujah.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
നമ്മളൊരു വലിയൊരു സാക്ഷ്യമാണ് നമ്മളിപ്പോൾ കേട്ടത്. ഈ കൊച്ചു സഹോദരൻ അവൻ്റെ വർഷങ്ങളായിട്ടുള്ള തുമ്മൽ, തുമ്മി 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 അത്രമാത്രം തുമ്മലാണ്. 6 മാസമാണ് അത്ഭുതങ്ങളുടെ japamala കൂട്ടുകാർ പറഞ്ഞ് അത് നിയോഗം വെച്ച് കണ്ടത്. 6 മാസം അങ്ങനെ പ്രാർത്ഥിച്ചപ്പോഴോ ദേ അത്ഭുതകരമായ രീതിയിലേക്ക് കർത്താവ് ആ മകൻ്റെ തുമ്മൽ പൂർണ്ണമായിട്ട് എടുത്തു മാറ്റി അനുഗ്രഹിക്കുകയാണ്. അത്ഭുതങ്ങളുടെ ജപമാലയിലൂടെയുള്ള വലിയൊരു സൗഖ്യമാണ് നമ്മൾ ഇന്നും ദർശിച്ചത്. അതുകൊണ്ട് തന്നെ നമ്മുടെ നിയോഗങ്ങളൊക്കെ ഈ ജപമാലയിലും നമ്മുടെ ഏൽറൂഹ ദൈവവചന ശുശ്രൂഷയിലും നിങ്ങളിങ്ങനെ നിയോഗം വെച്ച് കാണുക. അപ്പോൾ എല്ലാ സഹോദരൻ 6 മാസം നിയോഗം വെച്ച് കാണുകയാണ്. അപ്പോൾ തന്നെ ഈ വചന ശുശ്രൂഷ നിങ്ങൾക്ക് നിയോഗം വെച്ച് കാണാവുന്നതാണ്. 13 എണ്ണം, 23 എണ്ണം, അല്ലെങ്കിൽ ഒരു 3 മാസം, ഇങ്ങനെയൊക്കെ നിയോഗങ്ങൾ വെച്ച് നിങ്ങൾ കാണുക. ദൈവം ഒത്തിരിയേറെ അത്ഭുതങ്ങൾ ഈ ശുശ്രൂഷയിലൂടെ നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കും. കർത്താവിൻ്റെ സന്നിധിയിൽ മുട്ടുകൾ കുത്തി നമ്മുടെ എല്ലാ രോഗങ്ങളും, അതും വർഷങ്ങളായി പഴക്കമുള്ള രോഗങ്ങളൊക്കെ കരങ്ങൾ ഉയർത്തി കർത്താവിലേക്ക് സമർപ്പിച്ചുകൊണ്ട് ശക്തമായി സ്തുതിച്ച് പ്രാർത്ഥിച്ച് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. Hallelujah, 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 hallelujah. എല്ലാവരും ശബ്ദമുയർത്തി സ്തുതിച്ചേൻ. ശിരിരിരിരിരി ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കിക്കൊണ്ട് സ്തുതിക്കുന്നു.
Hallelujah, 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 hallelujah.
ഷി ഹരി ഹരി ഹരി.
യേശുവേ ആരാധന, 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 ആരാധന.
ശക്തമായി സ്തുതിക്കുന്നു.
Hallelujah, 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 hallelujah.
ശിരിരിരിരിരിരി.
യേശുവേ ആരാധന, ആരാധന, ആരാധന. കരുണാമയ കനിയേണമേ, ദൈവപിതാവേ കനിയേണമേ, കരുണയായിരിക്കേണമേ, ഞങ്ങളിൽ കരുണയായിരിക്കേണമേ, ഞങ്ങളിൽ കരുണയായിരിക്കേണമേ.